ഈസ്റ്റർ ദിനമായ ഇന്ന് ഉയർപ്പിന്റെ സന്ദേശം നൽകുന്ന ഗാനം പുറത്തിറക്കി നടനും തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ Suresh Gopi. ഭാര്യ രാധികയാണ് സുരേഷ് ഗോപിക്കൊപ്പം നന്ദിയാൽ പാടുന്നു എന്ന ഗാനം ആലപിച്ചത്. സംഗീത ലോകത്ത് തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഫാദർ ഡോക്ടർ ജോയൽ പട്ടാരപ്പറമ്പിൽ എഴുതിയ വരികൾക്കാണ് സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ശബ്ദം നൽകിയത്. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവവും ഉയർത്തെഴുന്നേൽപ്പിന്റെ സന്ദേശവും വിവരിക്കുന്നതാണ് അഞ്ചു മിനിറ്റ് ദൈർഘ്യമുള്ള ഗാനം. ജേക്സ് ബിജോയാണ് ഗാനത്തിന് ഈണം നൽകിയത്. ഈസ്റ്റർ ഗാനം പുറത്തു വന്നതിന് പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. വിവിധ പള്ളികളിൽ ക്വയറിന്റെ ഭാഗമായി ഗാനം ആലപിക്കുകയും ചെയ്തു. അതേസമയം പാറ്റൂർ സെന്റ് തോമസ് മാർത്തോമ പള്ളിയിൽ ഈസ്റ്റർ ദിന പ്രാർത്ഥനയിൽ ഗവർണറും ശശി തരൂരും പങ്കെടുത്തു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്റെ Facebook പേജിൽ ഈ സന്ദേശവും നൽകിയിരുന്നു. മാത്രമല്ല, ഈ ഒരു ഈസ്റ്റർ ദിനം തെരഞ്ഞെടുപ്പിന്റെ കൂടിയുള്ള ആ ഒരു ചൂട് കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ വിശ്വാസികൾക്കൊപ്പം ഈസ്റ്റർ ആഘോഷിക്കാൻ എല്ലാ സ്ഥാനാർത്ഥികളും വിവിധ പള്ളികളിലും പ്രാർത്ഥനകളിലും വിശ്വാസിക്കൊപ്പം കൂടുകയായിരുന്നു വിശ്വാസികൾക്കൊപ്പം കൂടുകയായിരുന്നു. വിവിധയിടങ്ങളിൽ എൻ ഡി എ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളും എല്ലാവരും തന്നെ എത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനം ആഘോഷിക്കുന്ന ഈസ്റ്ററിന്റെ അനുഗ്രഹീത അവസരത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കും ലോകമെമ്പാടുമുള്ള മറ്റ് കേരളീയർക്കും ഞാൻ എൻ്റെ ഹൃദയംഗമമായ ആശംസകൾ അറിയിക്കുന്നു. ഈസ്റ്റർ ആഘോഷം നമ്മുടെ മനസ്സിനെ സഹാനുഭൂതിയും ക്ഷമയും കൊണ്ട് സമ്പന്നമാക്കുകയും ഏകത്വത്തിന്റെ മനോഭാവത്തിൽ ദുർബലരുടെയും നിലാരംബരുടെയും സേവനത്തിനായി സ്വയം സമർപ്പിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന ആശംസകളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നൽകിയത്.